ഇതിൽ നിങ്ങൾ വല്ലതും കാണുന്നുണ്ടോ? വല്ലതും കാണുന്നുണ്ടോ? ഒന്നിൽ കൂടുതൽ രാജ്യങ്ങളിലെ കറൻസി നോട്ടുകളിൽ കുട്ടിക്കാലം മുതൽ ചിരിച്ചിരിക്കാൻ ഭാഗ്യം കിട്ടിയ ആളാണ് ബ്രിട്ടീഷ് രാജ്ഞിയായിരുന്ന ക്വീൻ എലിസബത്ത് II. എല്ലാ രാജ്യങ്ങളും കാലാകാലം അവരവരുടെ രാജ്യം, പ്രകൃതി, സംസ്കാരം ഒക്കെ പ്രതിനിധാനം ചെയ്യുന്ന കറൻസികളും നാണയങ്ങളും ഇറക്കാറുണ്ട്. ചില സാഹചര്യങ്ങളിൽ പിൻവലിക്കാറുമുണ്ട്. അത് പ്രിന്റിംഗ് പിശകുകൾ കൊണ്ടാവാം, ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആവാം, not മുറിച്ചെടുത്തപ്പോഴുള്ള തെറ്റുകൊണ്ടാവാം, വിവാദം കൊണ്ടാകാം, അങ്ങനെ അങ്ങനെ. ഒരു ഉദാഹരണം പറയാം. 1954 കാനഡയിൽ ലാൻഡ്സ്കേപ്പ് സീരീസ് നോട്ടുകൾ ഇറങ്ങുന്നു. 1 മുതൽ 1000 വരെയുള്ള നോട്ടുകൾ ഇറങ്ങിക്കഴിഞ്ഞ ഏകദേശം 2 വർഷത്തിന് ശേഷമാണ് രാജ്ഞിയുടെ വലത് ചെവിയുടെ മുകളിൽ ഒരു ചിത്രം ശ്രദ്ധയിൽപ്പെട്ടത്. ഫോട്ടോ എൻഗ്രേവ് ചെയ്യുന്ന വഴി പറ്റിയ ഒരബദ്ധം. ചിരിച്ചിരിക്കുന്ന ചെകുത്താനെ പോലെയൊരു രൂപം. താമസിയാതെ നോട്ടുകൾ പിൻവലിക്കുന്നു. ഫോട്ടോ റീടച്ച് ചെയ്ത് നോട്ടുകൾ 1956 റീപബ്ലിഷ് ചെയ്യുന്നു. പിൻവലിച്ച നോട്ടുകളിൽ പലതും ആൾക്കാരുടെ കയ്യിൽ തന്നെ ഇരുന്നിട്ടുണ്ടാവണം. കാരണം ഇന്ന് ഈ നോട്ടുകൾക്ക് ഇരട്ടിക്ക് മേലെ വിലയുണ്ട്. 3000 തൊട്ട് 7000 വരെ മോഹവില എന്ന് തന്നെ പറയാം.
ജിജ്ഞാസ ഉണർത്താം, സഹൃദയം വളർത്താം.